ഷഫീഖ, എൻ്റെ പെണ്ണുങ്ങളൊന്ന് പെരുന്നാളായിട്ട് വരുന്നുണ്ട്.
ആ. എന്തേ ഓള് പോണ കാര്യം പറഞ്ഞില്ലല്ലോ, എന്ത് സംഭവം എന്താ?
എങ്ങനെയൊന്ന് പറഞ്ഞേക്കടോ, എൻ്റെ പെണ്ണുങ്ങളൊക്കെ പോവാണ്, നമുക്കിന്ന് രാത്രി ഒന്ന് കറങ്ങാൻ പോയിക്കൂടെ? അവളൊന്ന് പറഞ്ഞേക്കാൻ നോക്കി, എന്തെങ്കിലും പറഞ്ഞിട്ട്.
ഞാനിപ്പോ ഒറ്റയടിക്ക് ഓളോട് ചെന്ന് പോയിക്കോ പെരേക്ക് പോയിക്കോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾക്ക് സംശയം കൊടുക്കും. അല്ലെങ്കിൽ ഓൾക്കിന്നെ സംശയമാണ്. നമ്മളെന്തേലും ഉടായ്പ കളിക്കാനാണെന്ന് വിചാരിക്കും.
എന്തെങ്കിലും ഒരു ഐഡിയ പ്രയോഗിച്ച് വെക്ക്.
എന്താ ഐഡിയ പ്രയോഗം? ഐഡിയ ഉണ്ട്, ഒരു കാര്യം ചെയ്യ്, അന്നെ കാണണ്ട, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ വിളിക്കാം.
ആ ആ ആ വിജയിക്കണം കേട്ടാ, ശ്രദ്ധിച്ച് കളിക്കണം.
നോക്കട്ടെ, നമ്മൾ ശ്രമിച്ചാലോ വിജയിക്കാത്ത. ഏയ് ഇജ്ജ് എവിടെ നമ്മളെ പെരുന്നാളായിട്ട് ശനി ഞായറൊന്നും സ്കൂൾ മാറിച്ചില്ലല്ലോ.
എന്തേ? നല്ല പൊട്ട ചങ്ങായിയെ, അതിന് ഏത് ശനി ഞായറും സ്കൂൾ ഉണ്ടാവല്? മദർസ പിന്നെ പെരുന്നാക്ക് ഉണ്ടാവലുണ്ട് ഏതേലും കാലത്ത്?
ചങ്ങായിയാ
നിങ്ങൾ എവിടുന്നായിരുന്നു?
ഒത്തിലല്ലേ?
അത് ചീറ്റി പോയടോ. അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ച ഞായറാഴ്ച ഒന്നും സ്കൂൾ ഉണ്ടാവില്ലല്ലോ, അത് ഓർമ്മയുണ്ടായില്ല.
എന്ത് പൊട്ടണെച്ചാ, അതൊക്കെ ഓർക്കണ്ടേ?
ഏന്നു
ആ
ശനി ഞായറും സ്കൂളും മദർസ ഇല്ലല്ലോ.
ആ അതിന്
ഞമ്മക്ക് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ടൂർ പോയാലോ?
ആയ് ടൂറൊന്നും വേണ്ട. ടൂറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഓരോ അപകടത്തിൽ ഇതിലൊക്കെ ചെന്ന് പെടുന്നതാണ്. വെറുതെ വേണ്ടാത്ത വണ്ടി മേലക്കൊന്നും നിൽക്കണ്ട. ഈ കായ്ക്ക് ചിലവുള്ള ഓരോ കാര്യങ്ങൾ എന്നാലും ചെങ്ങായി ഓള് ടൂർ പോണ കഥയൊക്കെ പറഞ്ഞേ. ഇവിടുന്നുണ്ട് ഒരു കാളലുണ്ട് കാളി, പൈസക്ക് അങ്ങ് ചിലവാണ്.
ആ
എന്തിനിപ്പോ ചെയ്യാ?
ഏ എൻ്റെ പെങ്ങള് വരുന്നുണ്ടെന്ന് എന്തെങ്കിലും പറഞ്ഞേക്കാം, ചിലപ്പോൾ അപ്പ പോവും.
ആ പെങ്ങള് 2 ദിവസം നിൽക്കാൻ വരുന്നുണ്ട്.
ആ 2 ദിവസം നിൽക്കാൻ വരുന്നുണ്ട്.
ആ
അപ്പം ഈ പെങ്ങന്മാരെ ഇവർക്ക് കണ്ടുകൂടല്ലോ, ഓല് പോയിക്കോളും.
ആ
പറഞ്ഞു.
ഞാൻ നോക്കട്ടെ, അവിടെ നിന്നിട്ടാ.
ആ
ഏട് പിന്നെ എന്റെ പെങ്ങള് എന്റെ നാത്തൂനില്ലേ, ഓളും കുട്ടികളും 2 ദിവസം നിൽക്കാൻ വരുന്നുണ്ട് അത്രേ.
ആ ആ അതെ, താത്താനായിട്ട് എന്നിട്ട് കൊറേ ദിവസമായിക്കണ്.
ആ
ആ കുട്ടികളൊക്കെ വരണല്ലേ, നിങ്ങള് കുറച്ച് അരി, മന്തിയുടെ അരി 2 കിലോ മേടിച്ചു പോര്.
ആയ് യാതൊന്നും വേണ്ട, മന്തിയൊന്നും വെക്കണ്ട. നിലത്തേക്ക് ഇട്ട കുന്തം നെഞ്ഞത്തേക്ക് തന്നെ പറഞ്ഞ മാതിരി പണ്ടാറടങ്ങിയിട്ട് എങ്ങനെ പോയാലും ചെലവ് നമ്മളെ മേത്ത്.
എന്താ ചെയ്യുക, സമയം വൈകി, എങ്ങനെയൊന്ന് പറഞ്ഞേക്കാം. എന്ത് ചെയ്യുക?
ഇനിയിപ്പോ എന്താ ഐഡിയ? എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ ഐഡിയ?
ഓളോർക്ക് പോവാനുള്ളൊരു വീക്ക്നെസ് എന്താണ്? എന്ത് കേട്ടാലേ വേഗം പോവുക.
അവിടെ വല്ല സന്തോഷമുള്ള കാര്യം കണ്ടിട്ടുണ്ടേ അപ്പൊ
നായ്മ പിടിക്ക്, എന്താണ് സന്തോഷം? അവിടുത്തെ നാത്തൂനായിട്ട് എങ്ങനെയാണുള്ളത്?
അയ്യ അവിടുത്തെ നാട്ടിലൊന്നും തീരെ ചേരൂല.
അയിമ പിടിക്ക്, അയിമ പിടിച്ച് കളിക്ക് ജി.
ആ ഒരു കാര്യം ചെയ്യാം, നാത്തൂനും ഓളമ്മയും കൂടിയിട്ട് നല്ല സന്തോഷത്തിൽ ചിരിച്ച് കളിച്ചിട്ട് അവിടെ അങ്ങാടിയിൽ നടന്നിന്ന് പറയും ഡ്രസ്സ് എടുക്കാനേ.
ആ ഇത്ര ബുദ്ധിയായിട്ട് മുണ്ടാത്ത പോയി പാതി പ്രയോഗിച്ചിട്ട് വിജയിക്കണം.
ഇത് 100% വിട്ട് ഏട്.
ആ.
അല്ല, നാത്തൂനും ഉമ്മയും കൂടി ഇപ്പൊ വല്ല കുഴപ്പമൊന്നുമില്ലല്ലേ?
എന്ത്?
അല്ല, ഓലാ പെരുന്നാരാവിന്റെ അന്നേ മറ്റാ അങ്ങാടിയിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചിറിയും കളിയായിട്ട് അത്ര നടന്നിരുന്നേ.
ആ.
ഒരു 5-6 കവറും ഉണ്ട് കയ്യില്. യാബ് കണ്ടത്രേ.
ഉള്ളന്നെ.
ആ ഉള്ള തന്നെയാണ്, നുണ പറയുന്നില്ല അവന്.
പിന്നെ ഞാന് ഇന്ന് പോയിട്ട് നാളെ വന്നാലോ?
ആ. എന്ത്?
താത്തയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഓര് വരുമല്ലോ ഇന്ന്.
എന്നാ ഒരു കാര്യം ചേച്ചി, മാറ്റിക്കോ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ചേച്ചി പോണത്.
ഉം. ഉം.
ആ മാറ്റി.
ആയിക്കോട്ടെ, ഞാൻ അപ്പൊ മാറ്റാം.
അത് തെറ്റി. അതൊക്കെ ആ ആ ആ ആ അടിപൊളിയാക്കണം.
അതേറ്റ്. പിന്നെ ഇന്ന് ചോള കൊണ്ടായി കൊടുത്തിട്ടേ വേഗം വായോ. ഇന്നത്തെ രാത്രി നമുക്ക് കളറാക്കണം. ആ.
ഇത് വേറെ കാര്യമാക്കണം എനിക്ക്.
ആ.
ആ പൊട്ടത്തിന്റെ വിചാരേ ഓളെ വീട്ടിൽ പോകണ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ആ.
അപ്പൊ അങ്ങനെ തന്നെ ഇരുന്നിട്ടെ.
ഞാൻ കേട്ട്. പിന്നെ എന്നാ ഇജ്ജ് വാ, പോയി വാ.
ഞാൻ വിളിക്കാം.
ആ.